പാട്ടാണ് വെച്ചാലോ? ആരുമില്ലേ? ആരോ വന്നിട്ടുണ്ട്. പറയട്ടെ, ആരാണാവോ വന്നത്? രണ്ടുപേരേ വന്നിട്ടുള്ളൂ. ഹലോ, വയ്യ റോഷ, പനിയാണ്, പനി. റോഷ പനിയാണ് കേട്ടാ. പനിയായോണ്ടാണ് പിന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ആ കഴിച്ചു. കേക്കുണ്ടാ പറയണേ? തീരെ വയ്യ. അത് പറയാൻ വേണ്ടി മാത്രം വന്നതാ ഞാൻ. നിങ്ങളെ വിചാരിക്കൂലേ എപ്പോഴും പറ്റിക്കെന്ന് പറഞ്ഞിട്ട്. കേക്കണ്ടാ ഞാൻ പറയണേ? ആ കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. എന്താ പറയാ, ഓംലെറ്റ് ഉണ്ടാക്കി തന്നു, അത് കഴിച്ചു. ആ ബെഡിൽ തന്നെയുള്ള, ബെഡിലുള്ള. തലവേദനയുണ്ട്, തലവേദന, കുന്തം. തീരെ വയ്യ. പറയാ വിചാരിച്ചിട്ടാ. ആ ഇർഷാദേ വയ്യ, ഇർഷാദേ തീരെ വയ്യ. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലോണായി.
ഇന്നൊരേ കിടപ്പായിരുന്നു. ആ ഓക്കെ റോഷ, അത് പറയാൻ വേണ്ടി വന്നതാ. ഒരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ. ആ റോമിയോ ചക്കരെ ഗാലക്സി, എനിക്കടാ പനിയാണ് മോനെ, പനി പനി നല്ലോണമുണ്ട്. എല്ലാം ഇർഷാദേ വയ്യാത്തോണ്ടാണ് ഞാൻ ബെഡിലുള്ള. വേണ്ടാ, ബെഡിലുള്ള ഉണ്ടാ. ഒരാളെ കൂർക്കമ്പലി വേണ്ടിക്ക കേക്കാം നിങ്ങക്ക്. രാജു എവിടെടാ? മനസ്സിലായാ? ആരും ഒന്നും വിചാരിക്കല്ലേ. ഇർഷാദ് ഏത്ത ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് വയ്യാന്ന്? ആ മോനെ പനിയാണ് പനിയാണ്, പനിയ ജലദോഷം ഒന്നും വയ്യ. അയ്യോ തീരെ വയ്യ. ആ അതന്നെ, അതാ പറഞ്ഞ, ഇല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾ വിചാരിക്കും കള്ളത്തരമാണെന്ന്. അപ്പൊ അതുകൊണ്ട് അത് പറയാൻ വേണ്ടി മാത്രം വന്നതാ. ആ മുഹമ്മദേ പനിയാണ് മുഹമ്മദേ, പനി പനി. രാജു എവിടെടാ രാജു? റോഷനാണോ രാജു എന്ന് പറയുന്നത്? മുഹമ്മദേ പനിയാണ് മുഹമ്മദേ, തീരെ വയ്യ. ലൈറ്റ് ഉണ്ട് ഇവിടെ ഉണ്ടോ? എന്നെ കാണണ്ട കോലത്തിലല്ലേ. ആ ഗാലക്സി അല്ല മോനെ, റോഷനാണ് അവൻ. ഓ ചെയ്യൂ മോനെ, ഗാലക്സി രാജു അല്ലടാ, അത് റോഷൻ തന്നെയാണ്. അവരാദ്യം അങ്ങനെയാ പറയാ റോഷ, പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പാവാ. ആ കിടക്കാണ് മുഹമ്മദേ, കിടന്നിട്ട് തന്നെയുള്ള. പറയാൻ വേണ്ടി മാത്രം വന്നാട്ടാ, ആരൊന്നും വിചാരിക്കല്ലേ. ഓ ഉണ്ടല്ലോ. രാജു തന്നെ ചേച്ചി. എല്ലടാ അത് റോഷനാണടാ. രാജു അങ്ങ രാജു, നീ റോഷൻ വിളിച്ചോ? നീ ഗാലക്സി ഒന്ന് കൊണ്ടുപോയല്ലോ ഒന്ന്. അയ്യോ ഭഗവാനെ.
അൻസ് അങ്ങനെ പലതും പറയും. അൻസ് പലതും പറയും. അൻസ് പറയുന്നൊന്നും വിശ്വസിക്കല്ലടാ. ആ മരുന്ന് കഴിച്ചു മുഹമ്മദേ, മരുന്ന് ദേ ഇപ്പൊ കഴിച്ചിട്ട് തന്നെയാണ് വീണ്ടും കിടക്കണത്. ഇന്ന് ഒരേ കിടപ്പായിരുന്നു, ഒന്നും ചെയ്തില്ല. കറിയൊക്കെ വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, മീൻകറി, സാമ്പാർ. കെട്ടിയോൻ ദോശ ചുട്ടു, ചോറ് വെച്ചു. ഗാലക്സി റോഷൻ എന്ന് വിളിക്കടാ. അയ്യോ, എവിടെ എവിടെയാ? ഇവിടെ ഉണ്ട്. കൂർക്കമ്മയിലേക്കുണ്ടോ നിങ്ങള്? ചുമയില്ല. അയ്യോ, അതില്ലാത്തത് രക്ഷപ്പെട്ടു. ചുമയില്ല. ഇന്ന് ജലദോഷം മൂക്കൊലിപ്പായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ മറ്റേ അവിൽ ഗുളികയില്ലേ, ടാബ്ലറ്റ്, അത് വാങ്ങി കഴിച്ചു. ഇപ്പൊ കുറവുണ്ട് മൂക്കൊലിപ്പ്. സൗണ്ട് ശരിയല്ല. ഞാൻ ഓ ഹൻസിനെയാ? ആ എന്ത് ചെയ്യാനാ ഇർഷാദെ, ഇന്നും കൂടെ ക്ഷമിക്കേട്ടാ. എന്നോട് 2 ദിവസം ചെയ്യണ്ട പറഞ്ഞ live. ഞാൻ പറഞ്ഞേ ഇന്നലെ അവരായിരുന്നു ഞാൻ പറഞ്ഞതാ ഇന്നും വരുമെന്നൊക്കെ, സാരിയൊക്കെ കൊടുത്ത് വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരോട് പറയട്ടെന്ന് വെച്ചിട്ട് ബെഡ്റൂമിൽ കിടന്നിട്ടാണ് ചെയ്യണത്. തൊട്ടടുത്ത് ആളിരിപ്പുണ്ട്. ആള് കൂർക്കം വലിക്കാണ് കേട്ടോ. ആ അതന്നെയാ വാങ്ങി കഴിച്ച, അവിൽ അവിൽ മുഹമ്മദ് അതന്നെയാ കഴിച്ചേ. അതെ റോഷ, അവന് സമാധാനാവട്ടെ. റോഷ നീ വിളി കേട്ടോ രാജീവ് എന്ന് പറഞ്ഞിട്ട്. എന്റെ ഇവറെ ഗുഡ് നൈറ്റ് അന്തര അനൂപേ വയ്യടോ, വയ്യാന്ന് പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞു പോവാ. അനൂപേ വയ്യാ പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് പറയാ. നല്ല ആളന്നെ അപ്പങ്ങളല്ലോ. ആ നീ രാജപ്പെന്ന് വിളിച്ചോടാ, നീ എന്താച്ചാ വിളിക്ക്, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ വിളിക്ക്. സുഖമില്ല അനൂപേ, സൗണ്ട് കേട്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. നീ അല്ലേ എടുത്ത കണ്ണൂരുകാരനാന്ന്. എന്റെ ഒപ്പം വയ്യ. അതന്നെ റോഷ, തെറി കഴിച്ച് വേറെ എന്തേലും വിളിച്ചോ. കറക്റ്റ്.
ആ, ഇവിടെയാ, ഇവിടെ ആളുണ്ട് മുഹമ്മദ്. ചിക്കനാ? ആ, എന്തോ തോന്നി. വയ്യ അനുവേ, തലവേദനയും ഒന്നും പറയണ്ട. കുന്തം മര്യാദക്ക് പോന്നതാ. 2 ദിവസം കഴിഞ്ഞ എന്റെ മോള് ആ തണുപ്പ് പിടിച്ചിന്, മൂക്കൊലിപ്പൊക്കെ ഉണ്ട് ഇപ്പൊ. ഇന്നലെ കുറെ കഴിഞ്ഞ എനിക്ക് അത്ര മാറ്റം ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കില്ല തല പൊങ്ങണില്ല, മൂക്കൊലിപ്പൊന്നും പറയണ്ട. എനിക്കാ? അല്ലടാ, ഒന്നും ഉണ്ടാക്കില്ല. പറഞ്ഞാൽ മീൻ കറി വെച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ചൂടാക്കി. സാമ്പാർ ദോശക്ക് സാമ്പാർ എടുത്തു, പിന്നെ ഉച്ചക്ക് ചോറിന് കൊടുത്തു, അങ്ങനെയൊക്കെ ഒപ്പിച്ചു. ഞാൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല. മുഹമ്മദേ, ഞാൻ എങ്ങനെയാ മുഹമ്മദേ നമ്പർ തരിക? ആ എക്സ്ട്രാ ഉള്ള അടുത്ത നമ്പർ ആ ഫോൺ ഇതായി പോയിരിക്കുകയാണ്. എന്നാ വേഗം പോയി. ആ, ഉറങ്ങന്നെ. ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാ. ഏത്? ആ, അതെ അതെ അതെ, ചാർജിൽ തന്നെ. അതിപ്പോ ഞാൻ നെറ്റ് അല്ല, എന്താണ് live കട്ടാക്കുമ്പോൾ അപ്പം തന്നെ അത് ഊരി വെക്കും, ഇട്ട് വെക്കൂല ചാർജിൽ. അനൂപേ പൊക്കോ, നാളെ കാണാം. മുഹമ്മദേ സ്വീകരിച്ചിരിക്കുന്നു മുഹമ്മദ്. ആ, ഗുഡ് നൈറ്റ് അനൂപേ, ഗുഡ് നൈറ്റ്. ആ ഇർഷാദേ, നീ അയക്ക്. അതെ.
ഗാലക്സി നീ നമ്പർ എടുത്തടാ, ഒന്നെടുത്തടാ ഗാലക്സി ഒന്നെടുത്തടാ. അയ്യോ തലവേദന. ഫ്ലൈറ്റ് പോകുന്ന ശബ്ദമല്ലടാ ഇവിടെ. അല്ല ഇർഷാദെ, ഫ്ലൈറ്റ് പോകുന്ന ശബ്ദമല്ല ഇവിടെ, കൂർക്കം വലിക്കുന്നതാണ്.
പിടിക്കണം.
ഹലോ അച്ചു. ആ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം എടുത്തിട്ടുണ്ട് ഞാനേ. അയ്യോ അത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ അയച്ചു തരാം നാളെ. ഞാനത് സ്കാൻ ചെയ്യാനുള്ള ഇത് എടുത്ത് തരാം കേട്ടാ. നാളെ ചെയ്യാൻ. ഇനിയിപ്പോൾ എനിക്ക് ആ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അച്ചുമ്മ നിന്നോട് മുണ്ടൂല കേട്ടാ. നാളെ ക്ഷമിക്കട്ടാ. അത് ഇതിലുണ്ടോ നോക്കട്ടെ. അതിന് ബട്ടത്തില്ലാണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റൂല. ഇതാ അത് ഫോളോ ചെയ്തിട്ടേക്ക് കേട്ടാ. കണ്ടല്ലോ പൊന്നു മോളെ, പനിയാണ് മോളെ, അതാ ഇരുട്ടത്ത് വന്നിരിക്കണേ. മനസ്സിലായ? ആ എന്നോടാണോ കൊച്ചേ? പനിയാണ് അച്ചു, പനി. എന്തായത് ഇർഷാദേ? അതിതാണ്, എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് തുടങ്ങിയതാ. എല്ലാവരും ഫോളോ ചെയ്തിട്ടേക്കട്ടോ. ആ റോഷ, അതൊന്നും അച്ഛന്റെ വിഷയമല്ല. അച്ഛൻ എപ്പോഴും ഞാൻ സോക്സ് ഇടണം. ഇർഷാദേ മനസ്സിലായ? ഇർഷാദേ ഗാലക്സി പോയാ?
ആ, അങ്ങനെ എടുത്ത് നോക്കിക്കോട്ടാ ഇർഷാദ്. അത് സ്കാൻ ചെയ്താൽ കിട്ടുമായിരിക്കും. ഞാൻ അങ്ങോട്ട് ആരും ഫോളോ ചെയ്യില്ല, എല്ലാവരും ഇങ്ങോട്ട് ചെയ്താൽ മതി. ഏ ഗാലക്സി വന്നു. അയ്യോ, എനിക്ക് കണ്ണിങ്ങനെ വെട്ടത്ത് നോക്കാൻ പറ്റണില്ലല്ലോ. ഇങ്ങനെ ലൈറ്റില്ലാണ്ടേ നോക്കാൻ പറ്റുന്നില്ല. ജാടയൊന്നും അല്ലടാ, വയ്യടാ, തീരെ വയ്യ രാഹുലെ. ഇത് പറയാൻ വേണ്ടി മാത്രം വന്നതാ. ഞാൻ ഇപ്പൊ കട്ടാക്കിയിട്ട് പോവും. ഒരു അച്ചു അച്ചു പോയാ? രാഹുലേ വയ്യ രാഹുലേ. ഞാനാ ടാബ്ലറ്റും കഴിച്ചിട്ട് കിടന്നതാ, നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രം വന്നതാ. ആടാ വയ്യടാ തീരെ. ഇന്നലെ എന്നെ ഉറങ്ങാൻ വിട്ടിട്ടില്ലല്ലോ. എപ്പോഴാ കിടന്നത്? രാവിലെ ആകുമ്പോഴത്തേക്കില് തല പൊങ്ങണില്ല, ഒറ്റ കിടപ്പായിരുന്നു ബെഡിൽ നിന്ന്. ഇന്ന് എണീറ്റിട്ടേ ഇല്ല. ആ ഉറങ്ങുന്ന ആളെ ശല്യം ചെയ്ത് കൂർക്കം വലി കേൾക്കണ്ടല്ലേ? അറിയില്ല. റോഷൻ പോയാ? റോഷ ID തന്നെയാണ്, അത് സ്കാൻ ചെയ്താൽ മതി മുഹമ്മദേ. രാഹുൽ പോയാ? അപ്പൊ ഞാൻ കട്ട് ചെയ്യട്ടെ. എനിക്കെന്താ വെച്ചാല് സ്ക്രീന് നോക്കാൻ മേല. അതാ. ആ ഇർഷാദെ, ആ സെമിയേ വയ്യ, സെമിയേ വയ്യ വയ്യ. ഇർഷാദേ, ഇവിടെ കാണിക്കുമ്പം വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ. അതാ സഞ്ജയേ, ഹായ് ഹായ് സഞ്ജയേ, വയ്യ സഞ്ജയേ, ലൈക്ക് തന്നു. ആ ജംഷി ടെക്കെ സെമിയെ വയ്യ സെമിയെ, തലവേദന, പനി. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ ഞാൻ live ചെയ്തായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് അത്രക്ക് ക്ഷീണമല്ല. ഇന്ന് രാവിലെയൊക്കെ തല പൊങ്ങണില്ല. ആ അതാണ് ഉഷാതെ, ആളുണ്ട് ഇവിടെ. സൗണ്ട് കേൾക്കണില്ലേ? ജംഷിയെ നാളെ കാണിക്കാം ജംഷിയെ. ഇന്ന് ഞാൻ ഇവിടെ ആളുണ്ട്, അതാ. ആ തന്നിട്ട് വേണം എന്നെ തല്ലാൻ. എനിക്ക് വഴക്ക് കിട്ടും, അതല്ലേ. എല്ലാം വീട്ടിലാണ്. അതിൽ കൊടുത്ത നെയിം എന്താ? എൻ്റെ എന്നാണ് എന്നും എൻ്റേത് മാത്രം. ദേ ജംഷീനെ വിളിക്കണ. പറഞ്ഞല്ലോ മുഹമ്മദേ. ഉണ്ട്. ദേ കൂർക്കം വലി കേൾക്കണില്ലേ? ആളുണ്ട് സെമി. ഞാൻ ഇന്ന് ഇവരോട് പറയാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ഇപ്പൊ പോവും. എന്നും എൻ്റെ ഏത്ത് മാത്രം. ഉഷാതെ കേക്കണ്ട. അപ്പൊ ഞാൻ പൊക്കോട്ടെ. സഞ്ജയ് പോയാ? സഞ്ജയേ ആ ഓ thank you semi ചക്കര, ലവ് you. ഞാൻ ഇപ്പൊ പോകട്ടാ, ഞാൻ പറയാൻ വേണ്ടി മാത്രം വന്നത്. ഇർഷാദേ, മുഹമ്മദേ, ജംഷി, റോഷ, ഗാലക്സി, സഞ്ജു പോയാ? SM പോയാ? ആ സെമി പോയി. അതാണ്ട് എല്ലാവരോടും ബൈ ബൈ ബൈ. ആ നാളെ കാണാം കുട്ടി, നാളെ കാണാം. Bye bye. ആ അതെ വാടാ. ആ നാളെ പോകാം. ഓക്കെ ശരി, അല്ല നാളെ കാണാം. ഓക്കെ ഓക്കെ രാഹുലേ, നാളെ കാണാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യണേ.
കട്ട് ചെയ്യണേ. രാഹുലേ, തീരെ വയ്യടാ, തലവേദനിക്കണേ എനിക്കതാ. ആ, miss you, miss you too, miss you too. Okay, bye bye. എല്ലാവരോടും ബൈ. മുകളിലിരിക്കുന്ന 7 പേരോടും ബൈ. ഇർഷാദേ ബൈ. ആ, ഓക്കെ രാഹുലേ, ബൈ.